ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വീട് മാറുന്നത് മാത്രമാണല്ലോ നിങ്ങൾ കണ്ടത്. എന്താ പാപ്പി, വീട് മാറുന്നത് മാത്രമാണല്ലോ നിങ്ങൾ കണ്ടത്. നമ്മളെവിടെയാണ് എന്താണെന്നൊന്നും നിങ്ങൾക്കറിയില്ല. അപ്പോൾ ശരി, എന്നാൽ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് എടുക്കുക. അപ്പോൾ വീഡിയോ ഇടാൻ പറ്റണില്ല അവിടെ ഇരുന്നിട്ട്. കാരണം വേറൊന്നുമല്ല, നെറ്റിൻ്റെ പ്രശ്നം നല്ലോണം ഉണ്ട്. അതേപോലെ തന്നെ റേഞ്ചിൻ്റെ പ്രശ്നം. അതുകൊണ്ട് ഒരു 7 മിനിറ്റ് വീഡിയോ ഒക്കെ 2 ദിവസമൊക്കെ കൊണ്ടാണ് അപ്ലോഡ് ആവുക. അപ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്. നെറ്റ് കണക്ഷനൊന്നും ശരിയായിട്ടില്ല. അതൊക്കെ ശരിയാക്കണം. നമ്മൾ തൽക്കാലത്തേക്കല്ല, ഇനി ഇവിടെ തന്നെയാണ്. എന്താ പറയുക, ഇങ്ങനെ മാറി നിന്നിട്ടുണ്ട്, നിങ്ങൾക്കറിയാലോ. പക്ഷേ ആ വീട് മാറുക എന്ന് പറയണത് നമ്മളെ സംബന്ധിച്ച് വലിയൊരു സങ്കടമായൊരു കാര്യം കൂടിയാണ്. വേറൊന്നുമല്ല, നമ്മൾ ജീവിതത്തിൽ എവിടെയെങ്കിലും ഞാൻ താഴെ ഇരിക്കാം അമ്മേ, എന്നാലേ എൻ്റെ പാപ്പിനെയും ശരിയായിട്ട് കിട്ടുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ താഴെ ഇറങ്ങിയിരുന്നത്. അപ്പോൾ എന്താ പറയുക, ആ വീട് എന്ന് പറയുന്നത് അത്രയ്ക്ക് നമുക്ക് ജീവിതത്തിൽ അത്രയും സന്തോഷം തന്നൊരു വീടാണ്. ഒരുപാട് കഷ്ടങ്ങളിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളെ ശരിക്കും പറഞ്ഞാൽ ഒരു സന്തോഷം നിറഞ്ഞൊരു ജീവിതം നമ്മൾ തുടങ്ങണത് അവിടെ നിന്ന് തന്നെയാണ്. അത് നമുക്കൊരിക്കലും ആ വീട് മറക്കാൻ പറ്റില്ല. എന്താ ചിന്തിക്കണേ? വെള്ളം കുടിക്ക് ഉണ്ണി, ചിന്തിക്ക്. ഇനി വെള്ളം കുടിക്ക്, ചിന്തിക്കണ്ട. ആ കുഞ്ഞുണ്ണി വെള്ളം കുടിച്ച്. ആ നമ്മൾ പറയണതൊക്കെ നന്നായി ശ്രദ്ധിക്കേണ്ട ആള്. എന്താ പറയണത്, വിഷമമാണോ അല്ലെങ്കിൽ സന്തോഷമാണോ എന്നൊക്കെ നന്നായി ആലോചിച്ചിട്ടാണ് ഇതാവണത്. അപ്പോൾ അവിടെ നിന്ന് വരുമ്പോൾ ശരിക്കും കരഞ്ഞിട്ടൊക്കെയാണ് നമ്മൾ വന്നത്. എത്ര നമ്മൾ അതിനേക്കാളും എന്ത് കിട്ടിയാലും നമുക്കത് വലുതാവില്ല. ഓ, അത്രയും സന്തോഷം നിറഞ്ഞതും നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ അത് ആ വീട്ടിലേക്ക് വന്നതിന് ശേഷം മാത്രമാണ്. അത് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം കൂടിയാണത്. അപ്പോൾ പിന്നെ സാഹചര്യം നമ്മൾ ഇതിൻ്റെയൊക്കെ
അമ്മ. അമ്മ.
ആ വീട് മാറാതിരിക്കാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ട് കൂടിയാണ് നമ്മളത് മാറിയത്. ആ കൊട്ട്, അതുകൊണ്ട് കൂടിയാണ് മാറിയത്. പിന്നെ ഇപ്പോൾ പാപ്പി സ്കൂളിലൊക്കെ പോവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇന്നിപ്പോൾ മഴയായതുകൊണ്ട് ഉച്ചവരെ സ്കൂളുള്ളൂ. അത് കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. ചിരിക്കണ കണ്ടോ കുഞ്ഞാപ്പി? കുഞ്ഞാപ്പി സ്കൂളിൽ പോകണ്ട് പറഞ്ഞപ്പോൾ ഭയങ്കര ചിരിയാണ് ആൾക്ക്. ആ അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് സ്കൂളിലൊക്കെ പോകാൻ തുടങ്ങി. അത് വലിയൊരു ഭാഗ്യമാണ് എൻ്റെ ജീവിതത്തിൽ. ശരിക്കും പറഞ്ഞാൽ നടക്കില്ല എന്ന് വിചാരിച്ചൊരു കാര്യമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കണത്. പാപ്പി സ്കൂളിൽ പോവുക, രാവിലെ കൊണ്ടിരുത്തും. നമ്മളൊരു 10 10:30-ഒക്കെ ആവും. ആൾ ഉറങ്ങി എണീക്കാൻ നേരം വൈകുമല്ലോ. അപ്പോൾ 10:30 11 മണിയൊക്കെ ആവും. അപ്പോൾ കൊണ്ടുപോയി ഇരുത്തും. ഇരുത്തിയിട്ട് നമ്മൾ ഉച്ചയ്ക്ക് 1 മണിക്ക് എടുത്തിട്ട് വരും. അത് കഴിഞ്ഞ് ഫുഡൊക്കെ കൊടുത്ത് 2, 2:15, 2:30-ഒക്കെ ആകുമ്പോൾ കൊണ്ടിരുത്തും. എന്നിട്ട് 4 മണിക്ക് തിരിച്ച് വരും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്താ പറയുക, ഒറ്റയ്ക്കുള്ളൊരു ഓട്ടോ ആയിരുന്നു. വീട് മാറുന്ന സമയത്ത് ഒറ്റയ്ക്കൊരു ഓട്ടോ ആയിരുന്നു. പിള്ളേരെയും വെച്ചിട്ട് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യണം, കൊണ്ടിറക്കണം, ഒക്കെ അടുക്കി പെറുക്കി വെക്കണം, അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എടുക്കാനോ ഒന്നും കറക്റ്റായിട്ട് വീഡിയോ എടുക്കാനോ ഒന്നും പറ്റിയില്ല. അതുകൊണ്ടാണ് നമ്മൾ നിങ്ങളുടെ മുന്നിൽ അന്നന്നാളത്തെ സംഭവങ്ങളൊന്നും വന്ന് പറയാൻ പറ്റാതിരുന്നത്. സാഹചര്യം അങ്ങനെയായിരുന്നതുകൊണ്ട് മാത്രം. അല്ലെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ വീഡിയോ എടുക്കുമായിരുന്നു. ഇതിപ്പോൾ ഇവരെ നോക്കണം, സാധനങ്ങൾ പാക്ക് ചെയ്യണം, കൊണ്ടുവരണം, ഇവിടെ കൊണ്ടുവന്നാൽ മാത്രം പോരാ അടിക്കും. പിന്നെ നമുക്ക് ഇവിടെ വന്നപ്പോൾ എന്താ പറയുക, അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കണവർ നല്ലൊരു ഹെൽപ്പൊക്കെയാണ്. എല്ലാം ഇവിടെ ട്രീറ്റ്മെൻറ്റ് നിൽക്കണവർ തന്നെയാണ്. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ക്വാർട്ടേഴ്സ് പോലെയാണ്. ഞാനൊരു ദിവസം നമ്മൾ നെറ്റൊക്കെ ശരിയായ ശേഷം നമുക്ക് എന്താ പറയുക, ഹോം ടൂർ പോലെ നമുക്ക് ചെയ്യാം. നമ്മുടെ പാപ്പിൻ്റെ ഇപ്പോഴത്തെ പുതിയ വീട്, വാടക വീട്, പുതിയ വാടക വീടിൻ്റെ വിശേഷങ്ങൾ ഹോം ടൂറായിട്ട് ചെയ്യാൻ പറ്റും, ചെയ്യാം. അപ്പോൾ ഇനിയിപ്പോൾ ഈ വീഡിയോ വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അടുത്ത വീഡിയോ എപ്പോൾ വരുന്ന ഒന്നും പറയാൻ പറ്റില്ല. നമുക്ക് നെറ്റ് ഉള്ള സമയത്ത് നാളെ വരും എന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് നാളെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യും. പക്ഷേ ഇവിടെ നെറ്റ് കണക്ഷൻ ശരിയാവാത്തത് കൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരിക്കണോ. എന്തായാലും വലിയൊരു സന്തോഷം പറയുന്നത് നമ്മുടെ പാപ്പി സ്കൂളിൽ പോകുന്നത് തന്നെയാണ്, അല്ലേ? അല്ലേ? അപ്പോൾ എന്തായാലും വീഡിയോ ഒക്കെ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. രോഷിക്കാണെങ്കിൽ ഇവിടെ നിന്ന് പോകാൻ കുഴപ്പമൊന്നുമില്ല. എന്താ ചോദിച്ചാൽ ഇവിടുന്ന് നമ്മുടെ വീട് ഇവിടെ നിന്ന് ഇറങ്ങുന്നത് മെയിൻ റോട്ടിൽ തന്നെയാണ്. അവിടെ നിന്ന് ബസ് മാളയിലേക്ക് ബസ് വരും, അവിടെ നിന്ന് കയറിപ്പോയാൽ മതി. പിന്നെ കുറേ പേര് വിചാരിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ചാലക്കുടിയിലെ ഓട് വീട് നമ്മുടെ സ്വന്തം വീടാണെന്ന്. അല്ല കേട്ടോ, ഒരിക്കലും നമ്മുടെ സ്വന്തം വീടല്ല, അതും വാടക വീട് തന്നെയാണ്. ഇപ്പം ഇരിക്കണതും അതേപോലെ വാടക വീട് തന്നെയാണ്. നമ്മുടെ ശരിക്കുള്ള വീട് പാലക്കാടാണ്. എന്താ പറയുക, പാലക്കാട്ടിൽ നിന്നൂടെ എന്ന് ചോദിച്ചാൽ പാലക്കാട് നമ്മളെ ട്രീറ്റ്മെൻറ്റിന് വരുന്ന കാര്യമൊക്കെ എപ്പോഴും നടന്നെന്ന് വരില്ല. രോഷി ക്ലാസ്സിൽ പോകും, പിന്നെ പാപ്പിനെയും കൊണ്ട് എനിക്ക് ഒറ്റയ്ക്ക് വരാനും പോകാനൊക്കെ ബുദ്ധിമുട്ടായ കാര്യമാണ്. ഒറ്റയ്ക്കൊന്നും കൊണ്ട് നടക്കാൻ പറ്റില്ല. എന്ന് ചോദിച്ചാൽ പാപ്പി അത്യാവശ്യം വലുതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവിടെ എടുത്ത് പൊക്കാനാണെങ്കിൽ ഇപ്പം എന്നെക്കൊണ്ട് പഴയതുപോലെയൊന്നും പറ്റണില്ല. അച്ഛ പണിക്ക് പോയില്ലേ, പിന്നെ എങ്ങനെയാണ് അച്ഛ വന്ന് നിന്നെ തൂക്കിയിട്ട് വരുന്നത്?
ആ വെള്ളം കുടിച്ചോ? ഒക്കെ ചിന്തിച്ചിട്ടാണ്. അപ്പോൾ വെള്ളം തൂക്കി നടക്കാൻ ആരുമില്ല എന്ന് പറഞ്ഞപ്പോഴാണ് അവൾ എന്നോട് ചോദിച്ചത് അച്ഛയില്ലേ എന്ന് പറഞ്ഞ് ചോദിച്ചാണ്, അച്ഛാ എന്ന് പറഞ്ഞ് പറഞ്ഞത്. അപ്പോൾ എല്ലാം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പൊതുവേ നല്ലപോലെ മനസ്സിലാവേണ്ട, അത് തന്നെ വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഇനിയും മാറ്റങ്ങൾ വരണം. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് പാപ്പിൻ്റെ കാര്യത്തിൽ തന്നെയാണ്. ഇവിടെയാണെങ്കിൽ ക്ലിനിക്കിൻ്റെ ഉള്ളിൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവൾക്ക് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ അടുത്ത് തന്നെയാണ്. നമ്മൾ അവിടെ നിന്നൊക്കെ ഓട്ടോ വിളിച്ച് വരുന്ന സമയത്ത് നല്ലൊരു പൈസയാവും. അതിപ്പോൾ ഇല്ല. അതൊക്കെ വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇനിയുള്ള ജീവിതം സന്തോഷം നിറയട്ടെ എന്ന് നിങ്ങളും പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനയിലും നമ്മളെ ഓർക്കുക, അല്ലേ പാപ്പിയേ? അപ്പോൾ ഇവിടെ വന്നിട്ട് ചെറുതായി പാല് കാച്ചിലൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ചെയ്ത് അതും കൂടി ഈ വീഡിയോയിൽ ആഡ് ചെയ്തിട്ട് വയ്ക്കാം, അല്ലേ? അങ്ങനെ സാധനങ്ങൾ നമ്മൾ ഒരു പെട്ടിയോട്ടോ പറഞ്ഞാൽ വലിയ പെട്ടിയോട്ടോ അല്ലേ, അതിൽ തന്നെ കയറ്റിയിട്ടുണ്ടായിരുന്നു. അതിനെ കയറ്റി വന്നപ്പോൾ രാഹുകാലം കഴിഞ്ഞിട്ട് നമ്മൾ കയറുമ്പോൾ ഒരു വിധം സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാലൊക്കെ വാങ്ങിച്ചിട്ട് വന്ന് എന്തായാലും നമ്മുടെ മുന്നേ ഇവിടെ ആൾ താമസിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ നമ്മളെ സംബന്ധിച്ച് ഇതൊരു പുതിയതാണ്. അപ്പോൾ അതിൻ്റേതായ രീതിക്ക് തന്നെ പോയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ആദ്യം തന്നെ നമ്മൾ പാല് കാച്ചലാണ്, ആരുമില്ലാട്ടോ, നമ്മൾ തന്നെയുള്ളൂ. പിന്നെ അപ്പുറത്തിരിക്കണം അവരും വന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികം എല്ലാവർക്കും വീഡിയോയിൽ വരാൻ ഇഷ്ടമല്ല, പക്ഷേ നമ്മുടെ വിശേഷങ്ങൾ എല്ലാവരെയും അറിയിക്കണം. അതുകൊണ്ട് കൂടി നമ്മൾ ആ വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ പാപ്പിനെ കൊണ്ടുവന്ന് അവൾ അത്രയും സമയം അവിടെ ഇരുന്നതല്ലേ, ഈ പാക്കിങ് കാര്യങ്ങളും കടത്തണതും ഒക്കെ പണി ചെയ്യുമ്പോഴൊക്കെ മിണ്ടാതെ കുട്ടി ഇരുന്നതായിരുന്നു. അപ്പോൾ കൊണ്ടുവന്ന് ആദ്യം അവളെ കൊണ്ട് കുറച്ച് നേരം കിടത്തിയാന്ന് ചോദിച്ചാൽ അവൾക്ക് റെസ്റ്റ് അത്യാവശ്യമാണ്. ഇപ്പോൾ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെയാണ്, അതുകൊണ്ട് തന്നെ റെസ്റ്റും ആവശ്യമാണ്. അപ്പോൾ ഏതായാലും പാല് കാച്ചലൊക്കെ കഴിഞ്ഞ് ചായയൊക്കെ ഇട്ട് എല്ലാവരും ചായ കുടിക്കേണ്ട ഒരു ഇതിലാണ് പോണത്. ചായ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചായ കുടിച്ചിട്ട് ബാക്കി കാര്യം നമ്മൾ പായസമോ കാര്യങ്ങളൊന്നും വെച്ചില്ല, അതിനുള്ള സമയം സന്ദർഭം ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾ നമ്മുടെ സാഹചര്യം എന്തോ അതിനനുസരിച്ച് നമ്മൾ പോവുക എന്നതാണ് ഏറ്റവും വലിയൊരു കാര്യം. അതുമായി പൊരുത്തപ്പെട്ട് പോവുക. പിന്നെ നമ്മളെ സംബന്ധിച്ച് നിങ്ങൾക്ക് അറിയാലോ, നമ്മൾ ആ ഒരു ഓല വീട്ടിൻ്റെ ഉള്ളിൽ ആ ഒരു ഒറ്റ ഷെഡിൻ്റെ ഉള്ളിൽ എല്ലാം ആക്കിയിട്ട് നമ്മൾ ഇരുന്നൊരു സമയമുണ്ടായിരുന്നു. അതിൽ നമ്മൾ സന്തോഷത്തോടെ തന്നെയാണ് പോയിക്കൊണ്ടിരുന്നത്. സന്തോഷം എന്ന് വെച്ചാൽ പാപ്പിനെക്കുറിച്ച് ഓർത്തുള്ള ഒരു എന്താണ് ആവലാതി എന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ സങ്കടം. പക്ഷേ ഇപ്പോൾ ആ ഒരു വിഷമമില്ല. എന്തായാലും ഇവൾ നാളേക്ക് ആണെങ്കിലും ഓക്കെ ആവും, ഇവൾ എന്താ പറയുക ഇവളുടേതായ കാര്യങ്ങളൊക്കെ ചെയ്യാനാവും എന്നുള്ളൊരു പൂർണ്ണ വിശ്വാസം നമുക്കുണ്ട്. അതുവരേക്കും നമുക്ക് പണ്ടിരിക്കുമ്പോൾ അങ്ങനെ ഒരു ഇതില്ലാത്തതുകൊണ്ട് ഒന്നും ചെയ്യാനുള്ളൊരു ഇത് നമുക്ക് കിട്ടില്ല. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ ഒരു വൈകുന്നേരം ആയപ്പോൾ നമ്മൾ സാധനങ്ങൾ അടുക്കിപ്പെറുക്കി ഒരു ഭാഗമാക്കി വയ്ക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം സ്പേസും സ്ഥലമൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ ഈ ഉള്ളിയും ഇതൊക്കെ ഇട്ട് വയ്ക്കാൻ ഒരു കായ്കറി കൂടെ പച്ചക്കറി കൂടെ പോയി വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു ജോഷി. ഇതൊക്കെ ഇപ്പുറത്ത് കുറച്ച് അടുത്ത് തന്നെ എല്ലാം കിട്ടും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യട്ടെ വിചാരിച്ചതെന്ന് വെച്ചാൽ നമ്മൾ അവിടെ ആകുമ്പോൾ 2-3 റൂം ഉണ്ടാകുമ്പോൾ നമുക്കൊരു ചാക്കൊക്കെ വിരിച്ച് എവിടെ വേണമെങ്കിലും ഇടാം. പക്ഷേ ഇവിടെ അത് ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, ഒന്നിനും സ്ഥലം ഉണ്ടാവില്ല. പിന്നെ അടുക്കി പെറുക്കി വെച്ചാൽ മാത്രമല്ലേ വീടും വൃത്തിയായിരിക്കുകയുള്ളൂ. അപ്പോൾ അത് ചെയ്യണ ഒരു തിരക്കിലാണ്. അങ്ങനെ നമ്മളിതാ കയർ കൂടിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അച്ഛൻ വന്നില്ലെങ്കിലും നമ്മുടെ രോഷിയുള്ളത് എനിക്ക് ഏറ്റവും ഒരുപാട് വലിയൊരു സഹായമാണ്. എന്താ വെച്ചാൽ എന്നെക്കാളും കൂടുതൽ ചില സമയത്ത് അവൾ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. എല്ലാം കണ്ടറിഞ്ഞ് ഏത് എവിടെയാണ് വെക്കേണ്ടത്, എന്താ ചെയ്യേണ്ടതെന്നൊക്കെ കറക്റ്റായിട്ട് ചെയ്തുകൊണ്ടിരിക്കും. വന്നപ്പോൾ മുതൽ ആളും നല്ല പണിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഒരു വിധമൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ പുതിയ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. വീഡിയോ പഴയതുപോലെ തന്നെ ഇടണം. നമുക്ക് വീഡിയോയിൽ കൂടെ എന്തെങ്കിലുമൊക്കെ വരുമാനം കിട്ടണം. അപ്പോൾ അതിനുള്ള ഇതൊക്കെ ആയിട്ട് നമ്മൾ ഡെയിലി വീഡിയോ ഇടുന്നതായിരിക്കും. നെറ്റൊന്ന് ശരിയാവട്ടെ.